ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വാങ്ങിയവരെല്ലാം വീണ്ടും വീണ്ടും വാങ്ങുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു വലിയൊരു ഓഫറുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, ഇന്നലെ ശനിയാഴ്ച, ഇന്ന് ഞായറാഴ്ചയാണ്, ഞായറാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ശനിയാഴ്ച എനിക്ക് ചിലവായത് ഈ പ്രൊഡക്റ്റ് മാത്രം വിറ്റത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം ഏഴെണ്ണമാണ് ഇന്നലെ ഞാൻ കൊറിയറായിട്ട് അയച്ചു കൊടുത്തത്. അതിൻ്റെ ഡി ടി ഡി സി അവർക്ക് അയച്ചു കൊടുത്ത ബില്ലാണ് അത്. കണ്ടോ, കൊറിയറിൽ നമ്മൾ അയച്ചു കൊടുത്തതിൻ്റെയാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാനെന്ന് പറയാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ അതേക്കുറിച്ചൊരു ഓഫർ ഇട്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റിനെ കുറിച്ച്. ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുകയും വാങ്ങുന്നവരെല്ലാം വീണ്ടും വീണ്ടും വാങ്ങുന്നൊരു നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റാണ് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ്. ഇത് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാനാണ്, തുണി അലക്കാനല്ല. ഈ വീഡിയോ പുതിയതായി കാണുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മൾ ഇന്ന് തരുന്നത് എണ്ണൂറ് രൂപയ്ക്ക്, വെറും എണ്ണൂറ് രൂപയ്ക്ക് നൂറെണ്ണമാണ്. ഇത് നൂറെണ്ണമാണ് വാഷിംഗ് ടാബ്ലറ്റ്. നൂറെണ്ണം വാഷിംഗ് മെഷീൻ ടാബ്ലറ്റ് ഞാൻ തരുവാണ്, നൂറെണ്ണം വെറും എണ്ണൂറ് രൂപ. കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഈ ഒരാഴ്ചത്തേക്ക് ഈ ഓഫർ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ഈ ഓഫർ ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ നമ്മുടെ സബ്സ്ക്രൈബിന് വേണ്ടി ഏറ്റവും കുറഞ്ഞായിട്ട് വെറും എണ്ണൂറ് രൂപയ്ക്ക് ഇത് നിങ്ങൾക്കൊരു ഇതൊരെണ്ണം പത്ത് രൂപ വെച്ചാണ് നമ്മൾ തരുന്നത്. നൂറെണ്ണം ഉണ്ടാവും. നിങ്ങളത് ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സുന്ദരമായിട്ട് ഇത് വിൽക്കാം. വേണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ അമ്പത് പീസുണ്ട്. ഈ അമ്പത് പീസ് ഉണ്ടായെങ്കിൽ നിങ്ങൾക്കിത് ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. വേണമെങ്കിൽ ട്രൈ ചെയ്യാൻ വേണ്ടി ഇത് വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് വിൽക്കാം. ഇതിന് അഞ്ഞൂറ് രൂപയാണ്, കൊറിയർ ചാർജ് ഫ്രീ ആണ്. നിങ്ങൾ നൂറെണ്ണം എടുത്താൽ മാത്രമാണ് ഇത് എണ്ണൂറ് രൂപയ്ക്ക് തരുന്നത്. കൊറിയർ ചാർജ് ഇത് ഫ്രീ ആണ്. ഇത് നൂറെണ്ണം ഉണ്ട് ഒരു പാക്കറ്റ്, നൂറിൻ്റെ പാക്കറ്റാണിത്. കൊറിയർ ചാർജ് ഫ്രീ ആണ്. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. പുതിയ ആളുകളൊക്കെ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അതിലില്ല എന്ന് പറയുമ്പോൾ ആളുകളെല്ലാം ഓർക്കും നമ്മളിനി അയച്ചു കൊടുക്കുന്നതാണോ അല്ലയോ, ഇത് വെറുതെ തട്ടിപ്പാണോ എന്നൊക്കെ പല ആളുകളും കരുതുന്നുണ്ട്. അപ്പം ഞാനത് തെളിവ് സഹിതം കാണിക്കും. ഇതെല്ലാം നമ്മൾ അയച്ചു കൊടുത്ത ഡി ടി ഡി സി ഓരോരുത്തർക്കും നമുക്ക് ബുക്ക് ചെയ്തവർക്കെല്ലാം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിന് വേണ്ടി മാത്രം ഞാൻ അയച്ചു കൊടുത്താണ്. കഴിഞ്ഞ ശനിയാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച എന്ന് പറയുമ്പോൾ ഇന്നലെ ഞാൻ അയച്ചു കൊടുത്തതാണ് ഇതെല്ലാം. ഈ ഒരു പ്രൊഡക്റ്റ് ഏറ്റവും നന്നായി എൻ്റെ ഈ മൂവ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇത് വാങ്ങുന്നുണ്ട്, വീണ്ടും വീണ്ടും ഇതാണ്. എന്ന് വെച്ചാൽ അധികം പൈസ കുറവാണ്, കൂടുതൽ സാധനം കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് വിൽക്കാൻ പറ്റും. എങ്ങനെ പോയാലും നിങ്ങൾക്കിത് നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾക്കിത് കച്ചവടം ചെയ്യാൻ പറ്റും. ഇതാണ് ഇതാണ് നമ്മൾ അയച്ചു കൊടുക്കുക D T D C courier. ഇതാണ് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളെനിക്ക് ഗൂഗിൾ പേയോ എനിക്ക് പേ ടി എമ്മിലോ നിങ്ങൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇത് നിങ്ങൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കിത് കൊറിയർ അയച്ചു തന്നിട്ട് അപ്പം തന്നെ നിങ്ങൾ സ്ലിപ്പ് ഇട്ട് തരും. അതിൻ്റെ ഇതെല്ലാമാണ് നമ്മൾ അയച്ചു കൊടുത്തതിൻ്റെ ഒക്കെയാണ്, ഇന്നലെ അയച്ചു കൊടുത്തതിൻ്റെയാണ് ഈ ഏഴോളം ഇത്. അപ്പം നമ്മൾ തട്ടിപ്പല്ല വെട്ടിപ്പൊന്നുമല്ല. ഞാനിത് നിങ്ങൾ ചെയ്യുന്ന പോലെ ഞാനും കടകളിലൊക്കെ നമ്മളും വേറെ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു ഒരു ചെറിയൊരു വരുമാനമാകട്ടെ എന്ന് കണ്ടാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോ ചെയ്തിട്ട് നമ്മളിതുപോലെ കുറഞ്ഞ ഇതിൽ നിങ്ങൾക്ക് തരുന്നത്. വേറെയുള്ള കടകളിൽ നിന്നൊക്കെ മേടിക്കുവാണ് നിങ്ങളൊരു കാര്യം ഓർക്കുക, നിങ്ങൾ വേറെ കടകളിൽ നിന്നൊക്കെ മേടിക്കുകയാണ് ഒരു ഇരുപത്തയ്യായിരം രൂപയെങ്കിലും മുടക്കണം. അവർ ഇത്ര പീസ് എടുക്കണം, അല്ലെങ്കിൽ ആയിരം പീസ് അല്ല ഇരുപത്തയ്യായിരം രൂപ അങ്ങനെ എന്തെങ്കിലും ഇത് വെക്കും അവർ. അതിനോടെ അവർ G S T, courier charge, packing charge ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഈടാക്കിയിട്ട് നമുക്ക് ഈ പ്രൊഡക്റ്റ് നമ്മുടെ കൈ വരുള്ളൂ. നമ്മൾ തരുന്നത് വെറും ആയിരം രൂപയ്ക്കാണ്. ചില പ്രൊഡക്റ്റ് മാത്രം കൊറിയർ ചാർജ് എടുക്കുള്ളൂ, ബാക്കിയുള്ള പ്രൊഡക്റ്റിന് നമ്മൾ കൊറിയർ ചാർജ് എടുക്കാറില്ല. ജി എസ് ടി ഇല്ല, പാക്കിംഗ് ചാർജ് ഇല്ല, ഒന്നുമില്ലാതെയാണ് നമ്മളിത് ആയിരം രൂപയ്ക്ക് തരുന്നത്. സാധനങ്ങൾ നിങ്ങൾ വാങ്ങുന്ന അനുസരിച്ച് നമ്മൾ നമ്മൾ വിൽക്കുന്ന പ്രൊഡക്റ്റിൽ വ്യത്യാസമുണ്ടാകും. നിങ്ങളൊരു നൂറ് പീസ് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നമ്മൾ കുറച്ച് തരുന്നതായിരിക്കും. അപ്പം ഇത് മാത്രമല്ല, വേറെ ഏത് സാധനങ്ങളും ഒരു നൂറെണ്ണമൊക്കെ നമ്മുടെ കയ്യിൽ വാങ്ങാം. ഈ പത്ത് രൂപയുടെ ഒന്നും അല്ല, വേറെയൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളൊരു നൂറ് രൂപയ്ക്ക് വാങ്ങിയാൽ നിങ്ങൾക്കത് കൂടുതലനുസരിച്ച് ഞാൻ കുറച്ച് തരുന്നതായിരിക്കും. അല്ലാതെ ഈ വില തന്നെയായിരിക്കും. ഇത് പത്തെണ്ണം ഇരുപതെണ്ണമൊക്കെ എടുക്കുമ്പോഴാണ് നമ്മൾ നിങ്ങളാകെ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്ന പത്ത് പീസ് ഇരുപത് പീസൊക്കെ ഉള്ളൂ. അത് വിറ്റ് പോയിക്കുമ്പോൾ വീണ്ടും നിങ്ങൾ പത്ത് പീസ് ഇരുപത് പീസ് അതിൽ കൂടുതൽ നിങ്ങൾ എടുക്കത്തില്ല. അപ്പം നമ്മൾ അത് വെച്ചാണ് നമ്മൾ ഓരോ വില ഇടുന്നത്. നമ്മളിപ്പം വേറെ കമ്പനിയിൽ നിന്നൊക്കെ നമ്മൾ നേരിട്ട് എടുക്കുകയാണെങ്കിൽ ഇത്ര പീസ് എടുക്കണം, അഞ്ഞൂറ് പീസ് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എടുക്കണം, അല്ല ആയിരം പീസ്, ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. G S T, packing charge, courier charge എല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കും. എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഒരു പത്ത് മുപ്പതിനായിരം രൂപ ചിലവാകും നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വീട്ടിലെത്തണമെങ്കിൽ. പിന്നെ നമ്മൾ പോയി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചിലവ് വേറെ, ഫുഡ് കഴിക്കുന്നതിൻ്റെ ചിലവ്, അങ്ങനെയെല്ലാം ഇത് ചെയ്യും. നമ്മളിത് ചെയ്യുന്ന സാധാരണക്കാർക്കൊരു ഒരു വരുമാനം നേടുന്ന രീതിയിലാണ് നമ്മൾ ഇതുപോലെയുള്ള ബിസിനസ് ആശയമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൂടെ പ്രയോജനമാകട്ടെ. Thank you, bye bye.